പിന്നാടി തലി മണ്ടയ്ക്ക് തലിക്ക മാറി മാറി.
ആദ്യം തല തല പിന്നിൽ നിൽക്കണ്ട, മാറി നിൽക്ക്, തല നിൽക്കണം.
മേലെ ലോക്കില്ല.
കീழ்ക്കാക്കിലോ?
അല്ലട്ടാ, ഇവിടെയാണ് ലോക്കുള്ളത്. ഇവിടെ തട്ടി.
കൈയെടുക്ക്,
കൈയെടുക്ക്, കൈയെടുക്ക്.
അരാജകത്തിന്റെ കുത്തരങ്ങായി മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റും ബന്ധപ്പെട്ടവരൊന്നും ശരിക്കും പണിയെടുക്കുന്നില്ല. വർഷങ്ങളായി ഈ കാപ്പ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശക്തമായ നടപടിയെടുക്കാത്ത പക്ഷം ജനങ്ങൾ തെരുവിലിറങ്ങി ഇവിടെ വന്ന് കൈകാര്യം ചെയ്യേണ്ട കാലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
அப்படித்தான் செஞ்சேன்.
പാവപ്പെട്ട ജ- പാവപ്പെട്ടവര് ആദിവാസിയെ അഞ്ചു ദിവസം അടച്ചു വെച്ചിട്ട് ഒരു ചോദിക്കാമെന്ന് ഒരു നിസ്സാര പതുക്കെ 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 പതുക്കെ.
മെല്ലെ മതി കേട്ടാ. മെല്ലെ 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 മതി, മെല്ലെ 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 കേട്ടാ.
ഒരു കാൽ படுத்து இந்த படம் எடுக்க.
ഓക്കെ ഓക്കെ, മെല്ലെ.
പതുക്കെ പതുക്കെ പതുക്കെ. ആ റൈറ്റ്, ഇവിടെ തന്നെ കിടച്ചു. ஆளு அதுக்குள்ள ஆளு உண்டு நீ நிறைய பேர் அதனால.
പാക്കല പാക്കല ഇതുക്കുള്ള ആളുണ്ടോ ഇനി വേറെ?
இதுல இதுல இல்ல, இதுல இல்ல.
ഇല്ല, വാ വാ
ஆ,
വരൂ, നിങ്ങളുടെ വരൂ വരൂ.
ആദ്യം നമുക്ക് നമ്മുടെ ആളിനെ എടുക്കുക, മനസ്സിലായി?
അതെ, എടുക്ക.
ബാക്കിയൊക്കെ നാളെ നിങ്ങൾ എന്താ പറയണമെന്ന് ശരിയാക്കാം.
അല്ലല്ല, വേറെ ആരെങ്കിലും ഇങ്ങനെ പാവങ്ങളുണ്ടെങ്കിലോ അതറിയണല്ലോ.
ആ ആ.
ആ, അല്ല, അത് അതേപോലെ നമുക്ക്.
ആദ്യം നമ്മൾ നിങ്ങൾ പറഞ്ഞു, നമ്മുടെ ആളിനെ കിട്ടി, പോരാ? ഇനി നമുക്ക് എന്താ വേണ്ടത്?